Praise the Lord. ഒരിക്കൽ യേശു സുഖാർ എന്ന ശമര്യ പട്ടണത്തിൽ കൂടി കടന്നു പോകുകയായിരുന്നു. ആ വഴിയാത്രയിൽ തനിക്ക് ദാഹിച്ചപ്പോൾ യേശു ഒരു ഉറവിനരികെ ഇരുന്നു. ഏകദേശം ആറാം മണി നേരമായപ്പോൾ ഒരു ശമരിയക്കാരിയായ സ്ത്രീ ആ ഉറവിൽ നിന്നും വെള്ളം കോരുവാനായി എത്തി. അവളോട് യേശു തനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് ചോദിച്ചു. ഒരു ശമരിയക്കാരനായിരിക്കുന്ന എന്നോട് യഹൂദനായിരിക്കുന്ന നീ കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെയെന്ന് ശമരിയക്കാരിയായ സ്ത്രീ മറുപടി പറഞ്ഞു. അന്ന് യഹൂദനും ശമര്യരും തമ്മിൽ സമ്പർക്കമില്ലാതിരുന്ന കാലമായിരുന്നു. യേശു മറുപടി പറഞ്ഞു, നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും നീ അറിഞ്ഞിരുന്നു എങ്കിൽ നീ അവനോട് ചോദിക്കുകയും ജീവനുള്ള വെള്ളം അവൻ നിനക്ക് നൽകുകയും ചെയ്യുമായിരുന്നു. യേശുവിനോട് കുറച്ചുനേരം സംഭാഷണത്തിൽ ഏർപ്പെട്ട ശമരിയക്കാരി സ്ത്രീയുടെ ജീവിതവും ചരിത്രവും യേശു അപ്പോൾ തന്നെ വെളിപ്പെടുത്തി. ശമരിയക്കാരിയായ സ്ത്രീ യേശുവിനോട് പറഞ്ഞു, മശിഹ എന്ന് വച്ചാൽ ക്രിസ്തു വരുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ വരുമ്പോൾ സകലതും വെളിപ്പെടുത്തി തരുമെന്നും യേശുവിനോട് ശമരിയക്കാരിയായ സ്ത്രീ പറഞ്ഞു. യേശു പറഞ്ഞു, ഞാൻ തന്നെ മശിഹ. യേശു മശിഹ ആണെന്ന് മനസ്സിലാക്കിയ ശമരിയക്കാരി സ്ത്രീ തന്റെ പട്ടണത്തിൽ, ശമരിയ പട്ടണത്തിൽ വളരെ വേഗം കടന്നു ചെന്ന്, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരുവനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അവൻ മശിഹ ആകുന്നു എന്ന് എല്ലാവരോടും പറയുകയും അവരെയൊക്കെയും യേശുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ അടുക്കൽ യേശുവിന്റെ സ്നേഹം കടന്നു വന്നിട്ടും ഈ യേശുവിനെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ജീവിതത്തിൽ സ്നേഹിക്കപ്പെടുവാനും സ്നേഹിക്കുവാനും ആരുമില്ലാതിരുന്നപ്പോൾ ഈ യേശുവിന്റെ സ്നേഹം നമ്മെ അന്വേഷിച്ചു വന്നിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ യേശു മശിഹ ആണെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. യേശുവിന്റെ അടുക്കിലേക്കൊന്ന് വരാമോ? യേശുവിന്റെ സ്നേഹത്തെ തിരിച്ചറിയാമോ? യേശുവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞാൽ ഒരു നിത്യമായ സ്നേഹത്തെക്കുറിച്ച് യേശു നിങ്ങൾക്ക് പറഞ്ഞു തരും. മരണത്തിലും വേർപിരിയാത്ത ഒരു സ്നേഹം നൽകുവാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. ആ ദൈവസ്നേഹം, യേശുവിന്റെ സ്നേഹം മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. യേശു മശിഹായാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകട്ടെ. God bless you. Amen.